യോശുവ ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബറക്കമോർ. അനന്തരം യോശുവ ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം ശെഖേമിൽ കൂട്ടി. ഇസ്രായേലിൻ്റെ മൂപ്പന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും പ്രമാണികളെയും വിളിച്ചു. അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ തിരുനിവാസം മുമ്പിൽ വന്നു നിന്നു. അപ്പോൾ യോശുവ സർവ്വജനത്തോടും പറഞ്ഞതെന്തെന്നാൽ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും നാഹോരിൻ്റെയും പിതാവായ തേറഹ് പണ്ട് നദിക്കക്കരെ പാർത്തു, അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. എന്നാൽ ഞാൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ നദിക്കക്കരെ നിന്ന് കൊണ്ടുവന്നു കനാൻ ദേശത്തൊക്കെയും നടത്തി. അവൻ്റെ സന്തതിയെ വർദ്ധിപ്പിക്കുകയും അവന് ഇസഹാക്കിനെ കൊടുക്കുകയും ചെയ്തു. ഇസഹാക്കിന് ഞാൻ യാക്കോബിനെയും ഏശാവിനെയും കൊടുത്തു. ഏശാവിന് ഞാൻ സെയീർ പർവ്വതം അവകാശമായി കൊടുത്തു. യാക്കോബും അവൻ്റെ മക്കളും മെസ്രൈമിലേക്ക് പോയി. പിന്നെ ഞാൻ മോശയെയും അഹറോനെയും അയച്ചു. ഞാൻ മെസ്രൈന്യർക്ക് ബാധ വരുത്തി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അതിൻ്റെ ശേഷം നിങ്ങളെ പുറപ്പെടുവിച്ചു. അങ്ങനെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ മെസ്രൈമിൽ നിന്നും പുറപ്പെടുവിച്ചു. അവരെ കടലിനക്കരെ എത്തിച്ചു. മെസ്രൈന്യർ രഥങ്ങളോടും കുതിരകളോടും കൂടെ ചെങ്കടൽ വരെ നിങ്ങളുടെ പിതാക്കന്മാരെ പിന്തുടർന്നു. കർത്താവെ, പ്രഭാതവും പ്രകാശവും പകലും നിൻ്റേതാകുന്നു. നിന്റെ പ്രകാശത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ. നിന്റെ ശരണത്താൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ആമേൻ.